പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ടെലിവിഷൻ ചാനൽ റേറ്റിംഗുമായി ബന്ധപ്പെട്ട് അതിലെ ചില ഉടായ്പകളെ കുറിച്ച് കൂടി പറയാനാണ് ഇനിയുള്ള മിനിറ്റുകളിൽ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് കരുതുന്നു. കാരണം ഈ ഏഷ്യാനെറ്റ് ഇതാ പതിച്ചിരിക്കുന്നു, ഏഷ്യാനെറ്റിന്റെ പതനം സംഭവിച്ചിരിക്കുന്നു, ട്വന്റി ഫോറും റിപ്പോർട്ടറും ഒക്കെ അടിച്ചു കയറുന്നു എന്ന നിലയിലുള്ള വാർത്തകൾ ഇങ്ങനെ വരുന്നു. പല സൈബർ ഗ്രൂപ്പുകളും അത് ആഘോഷിക്കുന്ന സൈബർ ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതേസമയം തന്നെ ഈ മൂന്ന് ചാനലുകളും ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടുമിരിക്കുന്നു. ഏഷ്യാനെറ്റ് പറയുന്നു ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്ത്, ട്വന്റി ഫോർ പറയുന്നു ഞങ്ങളാണ്, റിപ്പോർട്ടർ പറയുന്നു ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പൊ പല നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ വാട്സാപ്പ് സ്റ്റേറ്റസ് നോക്കുമ്പോൾ തന്നെ ഈ മൂന്ന് ചാനലുകളിലും റേറ്റിംഗ് ചാർട്ടിൽ ഏറ്റവും മുകളിൽ അവരുടെയൊക്കെ ചാനലുകൾ കാണിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ഇത് ഓരോ കാറ്റഗറിയിലാണ് ഈ ഓരോ ചാനലുകളും ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. യൂണിവേഴ്സൽ കാറ്റഗറിയിലാണ് ട്വന്റി ഫോർ അവരുടെ ആധിപത്യം നിലനിർത്തിക്കൊണ്ട് ആകെ റേറ്റിംഗിൽ, അപ്പൊ കേരള ഓളെന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സൽ എന്നോ പറയാവുന്ന ആ കാറ്റഗറിയിലാണ് ആകെയുള്ള ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണത്തിലാണ്, ആ റേറ്റിംഗിലാണ് ട്വന്റി ഫോർ ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചകളിലെ ആധിപത്യം നിലനിർത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ട്വന്റി ഫോർ പറയുന്നത് കള്ളമല്ല. അവര് rating chart, BARC rating chart പ്രകാരമാണെങ്കിൽ ഈ ഇങ്ങനെ യൂണിവേഴ്സൽ കാറ്റഗറിയിൽ ട്വന്റി ട്വന്റി ഫോർ ചാനൽ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അതേസമയം ട്വന്റി ടു പ്ലസ് എന്ന് പറയുന്ന category, twenty two plus male എന്ന് പറയുന്ന കാറ്റഗറി, അത് ഈ പരസ്യദാതാക്കളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറിയാണ്. വാർത്തയെ വളരെ ഗൗരവമായി കാണുന്ന ഒരു സമൂഹം, ഒരു കാറ്റഗറി എന്ന് ആണ് ഈ ട്വന്റി ടു പ്ലസ് കാറ്റഗറിയെ കാണുന്നത്, മെയിൽ കാറ്റഗറിയെ പ്രത്യേകിച്ച് കാണുന്നത്. ആ ട്വന്റി ടു പ്ലസ് മെയിൽ കാറ്റഗറിയിലാണ് ഏഷ്യാനെറ്റ് ഇപ്പോഴും ഒന്നാം സ്ഥാനം തുടരുന്നത്. ആ സ്ഥാനം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല ഇതുവരെയും. അപ്പൊ അതുകൊണ്ട് ആ കാറ്റഗറിയിൽ കൃത്യമായിട്ടും ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഈ പരസ്യക്കാരെയൊക്കെ സംബന്ധിച്ചോ മാർക്കറ്റിനെ സംബന്ധിച്ചോ ഇപ്പോഴും ബിഗ് പ്ലെയർ തന്നെയാണ് ഏഷ്യാനെറ്റ്. ഇനി റിപ്പോർട്ടർ ചാനൽ എവിടെയാണ് ഒന്നാം സ്ഥാനത്തെന്ന് ചോദിച്ചാൽ reporter twenty two plus male and female, അതായത് ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുമായി നൂറ്റി അറുപത് പോയിന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നൂറ്റി അറുപത് പോയിന്റുമായി റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ കാറ്റഗറിയിൽ ട്വന്റി ഫോർ രണ്ടാം സ്ഥാനത്താണ്, നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് മറ്റോ ആണുള്ളത്. മൂന്ന് പോയിന്റ് വ്യത്യാസത്തിലാണ് റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതായത് ഒരു കാര്യം വ്യക്തമാണ്, ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ റേറ്റിംഗ് എടുക്കുമ്പോൾ ഈ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റോ ട്വന്റി ഫോറോ അല്ല, മറിച്ച് റിപ്പോർട്ടർ ചാനലാണ്. എന്നാൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റുമാണ്. അതൊരു സത്യമാണ്. ഈ റേറ്റിംഗിന്റെ ഈ മൂന്ന് കാറ്റഗറി എടുത്താലും ആ മൂന്ന് കാറ്റഗറിയിലും നിരന്തരമായി ഇങ്ങനെ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്? ഇപ്പൊ പല പ്രേക്ഷകർക്ക്, ഇപ്പൊ നിങ്ങൾക്ക് പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അത് ഡോക്ടർ അരുൺകുമാറിന്റെ ലീലാവിലാസങ്ങൾ, അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടമൊക്കെ കൊണ്ട് അദ്ദേഹത്തെ കൂടുതലായി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന മണിക്കൂറുകളിൽ കൂടുതൽ പ്രേക്ഷകർ അതിലേക്ക് വരുന്നു എന്ന് ഉള്ള അഭിപ്രായമുള്ളവരുണ്ടാകാം. അതല്ല, ഇനി സുജയ പാർവതിയുടെ ശക്തമായ ഇടപെടലുകൾ, അവരുടെ ഒരു സംഘപരിവാർ ചായ്വൊക്കെ വെച്ചിട്ട് സുജയ പാർവതിയുടെ ഇടപെടലാണ് എന്ന് പറയുന്നവരുണ്ടാകാം.
ഇനി അതുമല്ലെങ്കിൽ ഇപ്പോ ഉണ്ണി ബാലകൃഷ്ണന്റെ ഇരുത്തം വന്ന അവലോകനങ്ങളും വിശകലനങ്ങളും ഒക്കെ ഒരു പരിധിവരെ റിപ്പോർട്ടറിനെ ഒന്നാമതാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടാകാം. അതിനപ്പുറത്ത് അതിലെ മെച്ചപ്പെട്ട മികച്ച അവതാരകരൊക്കെയും അതുപോലെ റിപ്പോർട്ടർമാരുടെ വല്ലാത്ത ഹാർഡ് വർക്ക് അതിലുണ്ട്. അതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ റിപ്പോർട്ടിങ്ങിൽ ആ ചാനൽ വലിയ മെച്ചം പുലർത്തുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകാം. ഇപ്പോൾ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഇരുപത് പോയിന്റ് വരെ വർദ്ധിപ്പിച്ച റിപ്പോർട്ടർ പല കാറ്റഗറിയിലും ഇരുപത് പോയിന്റ് വരെ വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോ യൂണിവേഴ്സൽ കാറ്റഗറിയിൽ തന്നെ അവർ എട്ട് ശതമാനം വളർന്നു. ട്വന്റി ടു പ്ലസ് കാറ്റഗറിയിൽ അവർ പതിനഞ്ച് ശതമാനം വളർന്നു. അങ്ങനെ വലിയ വളർച്ചയാണ് ഈ കഴിഞ്ഞ മൂന്നാഴ്ചകളിലായി ട്വന്റി ഫോറിനുള്ള റിപ്പോർട്ടറിനുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒന്ന് രണ്ട് കാറ്റഗറികളിൽ ഒന്നാം സ്ഥാനം ട്വന്റി ഫോറും ഏഷ്യാനെറ്റും ഒക്കെ നിലനിർത്തുമ്പോഴും റിപ്പോർട്ടറിനാണ് വളർച്ച ഉണ്ടാകുന്നത്. വളർച്ച പ്രധാനമാണല്ലോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഈ ജനം ടി വിയോ മറ്റോ ആണ് ഒരു ശതമാനം വർധനവ്, പോയിന്റിൽ ഒരു പോയിന്റ് ഒന്നര പോയിന്റ് വർധനവ് ജനം ടി വിക്ക് മാത്രമാണ് റേറ്റിംഗിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആഴ്ചയിൽ ലഭിച്ചത്. എങ്കിൽ റിപ്പോർട്ടറിന് അതിൽ എട്ടും പതിനഞ്ചും ഒക്കെ പോയിന്റുകൾ കൂടുന്ന പല കാറ്റഗറികളിലായി അങ്ങനെ പോയിന്റുകൾ കൂടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുമ്പോൾ വളരെ വ്യക്തമായ മുന്നേറ്റം റിപ്പോർട്ടർ നടത്തുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പലതരത്തിൽ എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ആളുകൾ ഓപ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാം. നിങ്ങളത് പറയുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഇതിനൊക്കെ അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അത് അതിനൊരു ഡയറക്ടർ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ഈ റിപ്പോർട്ടറും ട്വന്റി ഫോറും തമ്മിലൊരു കുടിപ്പകയുണ്ടോ എന്നൊക്കെയുള്ള സ്വാഭാവികമായ സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ടാകാൻ ഒരു കാരണം ഡോക്ടർ അരുൺകുമാർ ആയിരിക്കാം. അദ്ദേഹം ട്വന്റി ഫോർ ചാനലിൽ നിന്ന് വന്ന ആളായതുകൊണ്ട്. പിന്നെ മറ്റുള്ളവരെ ഇപ്പോ ഉണ്ണിച്ചേട്ടനാണെങ്കിൽ മാതൃഭൂമിയിൽ നിന്ന് മാതൃഭൂമിയുടെ ന്യൂസ് ഹെഡായിരുന്നിട്ട് പിന്നെ യൂടോക്ക് വഴി റിപ്പോർട്ടറിലെത്തുന്നയാളാണ്. അതുപോലെ അവിടെ റിപ്പോർട്ടിംഗ് വിങ്ങിൽ പ്രധാനപ്പെട്ട റോളുകൾ വഹിക്കുന്ന നമ്മുടെ R Sreejith, T V Prasad. R Sreejith മാതൃഭൂമിയിൽ നിന്നും ടി വി പ്രസാദ് ഏഷ്യാനെറ്റിൽ നിന്നും വന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ സുജയ പാർവതി ട്വന്റി ഫോറിൽ നിന്ന് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ അരുൺകുമാറും സുജയ പാർവതിയും അങ്ങനെ ട്വന്റി ഫോറിന്റെ പ്രധാനപ്പെട്ട രണ്ട് മുഖങ്ങളായിരുന്നു. ഇതിനൊക്കെ അപ്പുറത്ത് ഈ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനലിന് അതിന്റെ ശരിക്കും അതിന്റെ ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ മനുഷ്യന്റെ പേര് anilayroor എന്നാണ്. ശരിക്കും ഈ റിപ്പോർട്ടർ ചാനലിന്റെ ക്യാപ്റ്റൻ അനിൽ അയിരൂരാണ്, ആയിരുന്നു എന്ന് ഇപ്പൊ പറയാൻ പറ്റും. കാര്യം ഒരാഴ്ച മുമ്പ് അദ്ദേഹം റിസൈൻ ചെയ്തു, രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. anilayroor എന്ന് പറയുന്നത് ട്വന്റി ഫോർ എന്ന ചാനലിനെ ഉണ്ടാക്കിയെടുത്തയാളാണ്. ട്വന്റി ഫോർ എന്ന് പറയുന്ന ചാനലിന് ഇത്രയധികം പ്രേക്ഷക പ്രീതി നേടിക്കൊടുക്കുന്നതിൽ അതിൽ പല ഞുണുക്ക് വിദ്യകളുമുണ്ട്. ഈ വിദ്യകളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാള് ആണ് anilayroor. അതായത് ദൃശ്യമാധ്യമ രംഗത്ത് ആ നിലയ്ക്കുള്ള ഒരു ടെക്നീഷ്യൻ എന്ന നിലയിൽ കൂടി അറിയപ്പെടുന്ന ആളാണ്. ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ടെക്നിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളെന്നല്ല, മറിച്ച് ഈ സാങ്കേതിക രംഗത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളെന്ന നിലയിലാണ് റിപ്പോർട്ടർ ട്വന്റി ഫോറിനും അപ്പുറമുള്ള സാങ്കേതിക വിദ്യയുമായി റിപ്പോർട്ടർ വരുന്നത്. നമുക്കറിയാം, നമ്മൾ ട്രോളുകൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ A R V R X R സ്റ്റുഡിയോയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ടർ റീലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തമാശയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ പച്ചക്കട്ടനാണ് ഇവർ ഈ A R V R X R studio എന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ അത് ശരിയാണ്, പച്ചക്കട്ടനാണ്, ഒരു ഗ്രീൻ മാറ്റാണ് ശരിക്കും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവുക. ആ ഗ്രീൻ മാറ്റിന്റെ ആ ഗ്രീൻ മാറ്റിൽ തെളിഞ്ഞു വരുന്ന അത്ഭുതങ്ങളാണ്. അതിൽ അമേരിക്കയും അന്റാർട്ടിക്കയും ഓസ്ട്രേലിയയും ഒക്കെ വരും. അതിൽ ഹെലികോപ്റ്റർ വരും, ട്രെയിൻ വരും, കാളവണ്ടി വരും, എന്ത് വേണമെങ്കിലും വരും, പൂന്തോട്ടം വേണമെങ്കിൽ പൂന്തോട്ടം വരും. അപ്പൊ അങ്ങനെ ഒരു ഗ്രീൻ മാറ്റ് കൊണ്ട് കാണിക്കുന്ന മായാജാലം, ഓഗ്മെന്റഡ് റിയാലിറ്റി എന്ന എ ആറും വെർട്ടിക്കൽ റിയാലിറ്റി എന്ന വി ആറും അതും കഴിഞ്ഞ് എക്സ്റ്റൻഡഡ് റിയാലിറ്റി എന്ന എക്സ് ആറുമായിട്ടാണ് റിപ്പോർട്ടർ വന്നത്. ചിലപ്പോൾ അത് ഇപ്പോൾ ട്വന്റി ഫോറും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാകാം. അപ്പോ അത്തരം സാങ്കേതിക വിദ്യകളിലൂടെ ഇതിനെ ജനങ്ങളിലേക്ക് എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് അതിന്റെ ക്യാപ്റ്റൻ നെടുന്തൂൺ എന്ന് പറയുന്നത് അനിൽ അയിരൂരാണ്. അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഈ റേറ്റിംഗിൽ കൃത്യമായിട്ടും റിപ്പോർട്ടറിനെ ഒരു നിലയ്ക്ക് എത്തിച്ച ശേഷം അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചു. അദ്ദേഹം ഇപ്പൊ സി ഗ്രൂപ്പിന്റെ സി ചാനലിന്റെ ഹെഡായിട്ട് പോയി എന്നാണ് മനസ്സിലാകുന്നത്. ഏതാണ്ട് എട്ട് ലക്ഷം രൂപ ശമ്പളമാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭാവം സ്വാഭാവികമായിട്ട് റിപ്പോർട്ടറിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വലിയ അംഗങ്ങളൊക്കെ കാണിക്കുമ്പോഴും എത്ര മികച്ച നടന്മാരുണ്ടായാലും എത്ര അതിനാടകീയമായ പ്രസന്റേഴ്സ് ഉണ്ടായാലും എത്ര ഗംഭീരമായ കണ്ടന്റ് ഉണ്ടായാലും ഇതിനെയൊക്കെ ഏകോപിപ്പിക്കാൻ ഒരു ഡയറക്ടർ വേണമല്ലോ, ഒരു സംവിധായകൻ. ഇപ്പോ ബാക്കിയുള്ളവരൊക്കെ സ്ക്രീനിലിറങ്ങി ഫീൽഡിലിറങ്ങി കളിക്കുന്നവരും സ്ക്രീനിലിറങ്ങി നിന്ന് കളിക്കുന്നവരും ഒക്കെയാണ്. അപ്പൊ ഇതിനെല്ലാം നിയന്ത്രിച്ച് നിർത്തുന്ന, എല്ലാത്തിനെയും കൂട്ടിയിണക്കുന്ന, ഏകോപിപ്പിക്കുന്ന അതിന്റെ സംവിധായകൻ ഒരാഴ്ച മുമ്പ് രാജിവെച്ചു എന്നുള്ളത് റിപ്പോർട്ടറിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ ഒരു വാർത്തയല്ല, പ്രേക്ഷകരെ സംബന്ധിച്ചുമായിരിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അഭാവം, അനിൽ അയിരൂരിന്റെ അഭാവം എങ്ങനെ റിപ്പോർട്ടറിനെ വരുന്ന ആഴ്ചകളിൽ ബാധിക്കും, ഇവർക്ക് ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ടും ഇപ്പോ ഈ നമ്മുടെ മീഡിയ പ്രവർത്തകർക്കിടയിൽ ഇങ്ങനെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ റേറ്റിംഗുമായി ബന്ധപ്പെട്ട്. ഞാൻ ഈ പോയിന്റുകളിലേക്കൊന്നും പോകുന്നില്ല. ഒന്നാം സ്ഥാനം ഒരു ഈ ഓൾ പറഞ്ഞാൽ അല്ലെങ്കിൽ യൂണിവേഴ്സലിന്റെ ഒരു കണക്ക് പറയുമ്പോൾ ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത്, റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്ത്, ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്ത്, കഴിഞ്ഞ ആഴ്ചകളിലെ പോലെ മനോരമ നാലാം സ്ഥാനത്തും മാതൃഭൂമി അഞ്ചാം സ്ഥാനത്തും കൈരളി ആറാം സ്ഥാനത്തും ന്യൂസ് എയ്റ്റീൻ ഏഴാം സ്ഥാനത്തും ജനം എട്ടാം സ്ഥാനത്തും മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്തുമാണ് ആ റേറ്റിംഗുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാണ് ആ പട്ടിക വരുന്നത്. കഴിഞ്ഞ ആഴ്ചയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് റിപ്പോർട്ടർ, എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ഏഷ്യാനെറ്റിനെയും കടത്തി വെട്ടിക്കൊണ്ട് ആ കാറ്റഗറിയിലും രണ്ടാം സ്ഥാനം പിടിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഈ കളി പോകുന്നതെങ്കിൽ, ഇതൊരു സ്റ്റഡിയായ കളിയാണെങ്കിൽ റിപ്പോർട്ടർ തന്നെയായിരിക്കും ചിലപ്പോ ഈ പറയപ്പെടുന്ന പോലെ ട്വന്റി ഫോറിനെയും കടത്തി വെട്ടിക്കൊണ്ട് ഒന്നാമത് വരിക. പക്ഷെ അവിടെ ക്യാപ്റ്റന്റെ അഭാവം, ഡയറക്ടറിന്റെ അഭാവം എത്രത്തോളം റിപ്പോർട്ടറിനെ ബാധിക്കുമെന്നും കണ്ടറിയണം. ഇനി മറ്റൊരു കാര്യം കൂടി, ഇതിനകത്ത് ചില ഉടായ്പകൾ ഉടായ്പകൾ നേരത്തെ നമുക്കറിയാവുന്നതാണ്. ഈ BARC Rating എത്രത്തോളം സുതാര്യമാണ്, സത്യസന്ധമാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ഒരു പത്ത് പതിനേഴ് മാസക്കാലം ഈ ബാർക്ക് തന്നെ പൂട്ടിയിട്ടിരുന്നു. BARC Rating പരിപാടി തന്നെ നിർത്തിവെച്ചിരുന്നു. അതിന്റെ സിഇഒ ജയിലിൽ പോയിരുന്നു. അതായത് റിപ്പബ്ലിക് ടി വിയിൽ അർണാബ് ഗോസ്വാമിയും ഈ ബാർക്ക് സിഇഒയുമായുള്ള വഴിവിട്ട ബന്ധവും, അവര് ഈ മീറ്ററുകൾ കേന്ദ്രീകരിച്ച്, ഇതിന്റെ ബാർക്കിന്റെ മീറ്ററുകൾ വെച്ചിരിക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് അവരെ സ്വാധീനിച്ച് അവർക്ക് പൈസ കൊടുത്ത് റേറ്റിംഗ് കൂട്ടുകയൊക്കെ ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതിനുശേഷം ബാർക്ക് വീണ്ടും വിശ്വാസ്യത വീണ്ടെടുത്ത് വരുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അതിനകത്ത് എന്തെങ്കിലും ഉടായ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ പിന്നിൽ ഇനി അന്വേഷിച്ച് പോയാലേ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഓൺലൈനിൽ കൃത്യമായും ഉടായ്പ് നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇപ്പൊ ഏഷ്യാനെറ്റ് സ്റ്റഡി ആയിട്ട് ഒരു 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 മിനിമം വ്യൂവേഴ്സിനെ നിലനിർത്തി പോകുന്നുണ്ട് ഏഷ്യാനെറ്റ്. മനോരമയും അങ്ങനെ തന്നെ, മാതൃഭൂമിയും ഒക്കെ അങ്ങനെ തന്നെ. പക്ഷെ നമുക്ക് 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 ഇത് നോക്കുമ്പോഴറിയാം, ഇപ്പൊ ട്വന്റി ഫോർ ഇപ്പൊ ഏഷ്യാനെറ്റ് കാണുന്നത് ഒരേ സമയം നമ്മൾ ഈ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ ആ ഏഷ്യാനെറ്റ് ഇതാ ഇത്ര പേർ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു ഇരുപതിനായിരം പേര് ഏഷ്യാനെറ്റ് കാണുന്നു. അതേസമയം തന്നെ ഒരു കൗതുകത്തിന് നമ്മൾ നേരെ ട്വന്റി ഫോർ എടുത്ത് നോക്കുമ്പോൾ അതാ ഒന്നര ലക്ഷം പേര് ട്വന്റി ഫോർ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതായിരുന്നു കുറച്ച് അടുത്ത സമയം വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാഴ്ച. ഏഷ്യാനെറ്റിന്റെ ഇത്ര അധികം വ്യൂവേഴ്സ് അധികമായി ട്വന്റി ഫോർ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കും അയ്യോ ഇത്രയും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഏഷ്യാനെറ്റ് വെറും ഇരുപതിനായിരം പേരല്ലേ കാണുന്നത്. അപ്പൊ നമ്മളും ട്വന്റി ഫോറിലേക്ക് സ്വിച്ച് ചെയ്ത് പോകും, അല്ലെങ്കിൽ ട്വന്റി ഫോർ യൂട്യൂബ് ചാനൽ അവരുടെ ലൈവ് സ്ട്രീം കാണാൻ നമ്മൾ ശ്രമിക്കും. ഇപ്പോ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ട്വന്റി ഫോറിനെയും വെട്ടിക്കൊണ്ട് റിപ്പോർട്ടറിനാണ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സും ഓൺലൈനിൽ വരുന്നത്, അല്ലെങ്കിൽ യൂട്യൂബിൽ വരുന്നത്. അപ്പൊ നമ്മൾ റിപ്പോർട്ടറും ട്വന്റി ഫോറും മാറി മാറി വെക്കുന്ന പ്രേക്ഷകനെ സംബന്ധിച്ച് റിപ്പോർട്ടർ അല്ലെങ്കിൽ ട്വന്റി ഫോർ ഒന്നര ലക്ഷം പേര് കാണുമ്പോൾ റിപ്പോർട്ടർ ഇതാ രണ്ട് ലക്ഷം പേര് കാണുന്നു. അപ്പൊ ഈ കാണുന്ന പ്രേക്ഷകന് ആ റിപ്പോർട്ടറാണ് മികച്ച ചാനൽ, അതുകൊണ്ട് റിപ്പോർട്ടർ കണ്ടു കളയും. ഞാൻ ഇപ്പൊ റിപ്പോർട്ടറിന് ഒരു ഒരു ചാനൽ എന്നുള്ള നിലയിൽ പറയും, അല്ലെങ്കിൽ ഒരു പേരെടുത്ത് പറയുകയല്ല, ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. ഇപ്പൊ ട്വന്റി ഫോർ ആണെങ്കിൽ ട്വന്റി ഫോർ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് ട്വന്റി ഫോർ ആണെങ്കിൽ ട്വന്റി ഫോർ കാണാനുള്ള ഒരു അതിന്റെ അങ്ങനെ അങ്ങനെ ഒരു പ്രവണത പൊതുവെ പ്രേക്ഷകർക്കുണ്ടാകും, സ്വാഭാവികമാണ്. നമ്മളൊക്കെ ആയാലും അങ്ങനെ നമുക്കും തോന്നലുണ്ടാകും ഇത് കാണണം. അല്ലെങ്കിൽ പിന്നെ ഈ ബേസിക് സ്റ്റാൻഡേർഡ് പ്രേക്ഷകരായിരിക്കണം. ഏഷ്യാനെറ്റേ കാണും, മനോരമയെ കാണും. ഇപ്പൊ ഞാൻ മനോരമ ആണ്, ഓൺലൈനിലായാലും ടെലിവിഷനിലായാലും മനോരമയാണ് കൂടുതലായി ഫോളോ ചെയ്യുന്നത് മിക്കവാറും സമയങ്ങളിൽ. അപ്പൊ അതിന്റെ ഒരു വാർത്താ സ്റ്റൈല്, അവരുടെ ഒരു ഓതന്റിസിറ്റിയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതുപോലെ ഈ ഇപ്പോ പ്രേക്ഷകരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ യൂട്യൂബിൽ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പ്രൊമോയും പരസ്യവും ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് വലിയ ഉടായ്പകൾ നടക്കുന്നു നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഇത് കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം വർഷങ്ങളായി നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഏഷ്യാനെറ്റ് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവർക്കതിന്റെ ആവശ്യമില്ല. അവരുടെ ഓൺലൈൻ അല്ലെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനൽ കാണാൻ ഒരു മിനിമം പ്രേക്ഷകരുണ്ട്. പക്ഷെ മറ്റ് ചാനലുകൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവരെ ഒക്കെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഏത് ചാനലിനും, ഇപ്പൊ മാതൃഭൂമിക്കും മനോരമയ്ക്കും ഒക്കെ വേണമെങ്കിൽ അത് ചെയ്യാം, അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ചില ഏജൻസികൾ അങ്ങനെ പ്രേക്ഷകരെ കൂട്ടിക്കൊടുക്കുന്ന ഏജൻസികളെ അവർക്ക് ഇങ്ങനെ വലിയ വലിയ തുകയാണ്, ആ തുക കൊടുത്തുകൊണ്ടിരുന്നാൽ ഇത്ര പ്രേക്ഷകർ, മിനിമം ഇത്ര പ്രേക്ഷകരെ അവർ ഓരോ സെക്കൻഡിലും ഇത്ര പ്രേക്ഷകർ ഉറപ്പു നൽകുന്ന ഏജൻസിയും സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ നിരവധിയായ ഈ ഞുണുക്ക് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, സാധ്യതകളുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർക്ക് പ്രേക്ഷകർ നോക്കുമ്പോൾ ഇവരാണ് മുമ്പിൽ, ഒന്നും കൂടി അവരുടെ പരിപാടികളാണല്ലോ നല്ലത് എന്നൊരു തോന്നലും വരും. ഇപ്പൊ പലരുടെയും ചിലരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഈ യൂട്യൂബിൽ ഇപ്പോൾ ഈ ഒരു ഒരു പ്രത്യേക ചാനൽ കൊണ്ടുവന്നിരിക്കുന്ന വലിയ മുന്നേറ്റം കണ്ടില്ലേ എന്നൊക്കെ കാണുമ്പോൾ എനിക്കിതാണ് തോന്നുന്നത്. അപ്പൊ ഇതാരെയും ഏതെങ്കിലും ചാനലുകൾ മോശമാണെന്ന് പറയാനോ ഒന്നുമല്ല. ഈ മത്സരത്തിൽ എല്ലാവർക്കും പിടിച്ചു നിന്നേ പറ്റും. നമ്മുടെ ചാനലുകൾ കാണാതിരിക്കാൻ വേണ്ടി ആരും ചാനലുകൾ നടത്തുന്നില്ല. ഈ കച്ചവടത്തിൽ, ഈ മാർക്കറ്റിൽ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാനും പിടിച്ചു നിൽക്കാനും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ. അപ്പൊ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളും കൂടി ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും റിപ്പോർട്ടറിന്റെ വളർച്ച നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റില്ല. എത്ര ചെറിയ സാമ്പിൾ സർവേ ആണെന്ന് പറഞ്ഞാലും ആ സാമ്പിൾ ആധികാരികമായി വിശ്വസിച്ചിരിക്കുകയും ആ സാമ്പിളിനെ കുറിച്ച് തന്നെ, ആ ബാർക്ക് റേറ്റിംഗിനെ കുറിച്ച് തന്നെ നിരന്തരം ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ പരസ്യം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ റിപ്പോർട്ടർ ഉണ്ടാക്കിയെടുക്കുന്ന ഈ വലിയ വളർച്ച അതെത്ര ആഴ്ചത്തേക്ക് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. പിന്നെ നെഗറ്റീവ് ക്യാമ്പയിൻ അവർ കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഷിരൂരിലെ അപകടവുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ അർജുനെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് ആ തെരച്ചിലിന് തന്നെ ഭംഗം വരുത്തിയത് ഡോക്ടർ അരുൺകുമാറും സംഘവുമാണ്, റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടറിനെ അവിടുത്തെ എസ് പി പേരെടുത്ത് വിളിച്ചു, റിപ്പോർട്ടർ ചാനലിന്റെ പേരെടുത്ത് പറഞ്ഞു. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ കോളിളക്കങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. പക്ഷെ ആ നെഗറ്റീവ് ക്യാമ്പയിൻ എല്ലാം റിപ്പോർട്ടർ അവർക്ക് അനുകൂലമാക്കി വിട്ടു എന്നുള്ളതാണ്. ഏതായാലും അടിച്ച് കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളൊക്കെയും പ്രേക്ഷകരെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ആഴ്ചകളിൽ ഇനി എന്തൊക്കെ സംഭവിക്കുന്നു എന്നറിയാൻ നമ്മൾ കാത്തിരിക്കണം. ഈ റിപ്പോർട്ടറിന്റെ ക്യാപ്റ്റൻസി ഒഴിഞ്ഞുകൊണ്ട് anilayroor സീ ചാനലിലേക്ക് പോയത് റിപ്പോർട്ടറിനെ ബാധിക്കുമോ എന്നറിയണം. എത്രത്തോളം സ്റ്റഡി ആയിട്ടിത് നിലനിർത്താൻ ഈ ചാനലുകൾക്കൊക്കെ കഴിയുന്നു, അതുപോലെ ഏഷ്യാനെറ്റ് ഒരു തിരിച്ചുവരവ് നടത്തുമോ എന്നൊക്കെ അറിയാൻ വളരെ ഉദ്വേഗഭരിതമായി നമുക്ക് കാത്തിരിക്കാം.